ഹർഷന്റെ സാക്ഷി. ഞാൻ ഞാനെല്ലാം പറയാം, ഇപ്പോഴല്ല. ഇപ്പോൾ ഞാൻ എന്തു പറഞ്ഞാലും നിനക്ക് മനസ്സിലാകില്ല. അവൻ പെട്ടെന്ന് തിരിഞ്ഞു നിന്നു. അവൾ വേഗം അവന്റെ മുന്നിലേക്ക് നടന്നു വന്നു. ഹർഷ, എനിക്ക് വേറെ ഒന്നും അറിയണ്ട. നിന്റെ മുഖത്ത് നിന്ന് കേട്ടാൽ മതി. Yes or no? പൊന്നു, അങ്ങനെയല്ല, അങ്ങനെ പറയാൻ പറ്റുന്ന കാര്യമല്ല. അതെനിക്ക് എനിക്ക് അവൾ കൈ ഉയർത്തി അവനെ തടഞ്ഞു. ഹർഷ, നമ്മുടെ ജീവിതം, നമ്മുടെ സ്വപ്നം കണ്ട ജീവിതം, നമ്മുടെ കുഞ്ഞ്. ഒന്നും വേണ്ട വേണ്ട എന്ന് പറഞ്ഞു നടന്ന എന്നെ ഈ പ്രണയത്തിലേക്ക് വലിച്ചിട്ട നീയല്ലേ? എൻ്റെ മനസ്സും ശരീരവും ഞാൻ നിനക്ക് സമർപ്പിച്ചതല്ലേ? ആ എന്നോട് നിനക്ക് എന്താ പറയാൻ ഇത്രയും ഭയം? പറ, നിനക്കാരുമായി ഒരു ബന്ധവുമില്ലെന്ന് പറ ഹർഷ. അവൾ ഒരു തേങ്ങലോടെ കേണു. അവൻ ഒരു നിമിഷം ആലോചിച്ച ശേഷം അവളുടെ മുഖത്തേക്ക് നോക്കി. പിന്നെ മെല്ലെ പറഞ്ഞു, സാക്ഷി, എനിക്കൊരു ഇഷ്ടം കൂടിയുണ്ട്. ഇഷ്ടമെന്ന് പറഞ്ഞാൽ നിനക്ക് മുൻപിൽ എനിക്കതൊന്നുമല്ല, അതെൻ്റെ ജീവിതവുമല്ല. പക്ഷേ ഇപ്പോൾ എനിക്കത് ഉപേക്ഷിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. ഒരുപാട് എനിക്കതിനെക്കുറിച്ച് പറയാൻ ഉണ്ട്. പക്ഷേ ഇപ്പോൾ എനിക്ക് അത് നിന്നോട് പറയാൻ പറ്റില്ല. മറ്റെങ്ങോ നോക്കിയെന്നുകൊണ്ട് അത്രയും പറഞ്ഞ ശേഷം അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖം കണ്ട് അവൻ ഞെട്ടിത്തരിച്ച് നിന്നുപോയി. അവനോടുള്ള സ്നേഹവും പ്രണയവും രക്തവും ജീവനും എല്ലാം വറ്റിപ്പോയൊരു മുഖം. പ്രേതത്തെ കണ്ട് വിളറി പോലെ ഉള്ള അവളുടെ മുഖം കണ്ട് അവൻ പകച്ചുപോയി. അവൻ്റെ ഉള്ളിൽ അത്യധികം വേദന വന്നു. അവൻ അവളെ വീണ്ടും വലിച്ച് നെഞ്ചിലേക്കിട്ട് അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. അവൾ പെട്ടെന്ന് പുറകിലേക്ക് ഞെട്ടിമാറി. പിന്നെ കൈവലിച്ച് അവൻ്റെ മുഖത്തേക്ക് അവളുടെ സർവ്വശക്തിയും ഉപയോഗിച്ച് ആഞ്ഞടിച്ചു. അവൻ ഞെട്ടി ഒരു നിമിഷം. അപമാനം, കൊടിയ അപമാനം. അവന് ദേഷ്യം വന്നു. നിനക്കെന്താടി പറഞ്ഞാൽ മനസ്സിലാകില്ലേ? ഞാൻ പറഞ്ഞല്ലോ നീയാണ് എനിക്ക് വലുതെന്ന്. എനിക്കിപ്പോൾ നിന്നോട് മറ്റൊരു കാര്യങ്ങളൊന്നും പറയാൻ പറ്റാത്ത സാഹചര്യമാണെന്ന് പറഞ്ഞാൽ അത് മനസ്സിലാക്കാൻ നിനക്കെന്താ കഴിവില്ലേ? അതോ നിനക്കെന്നെ വിശ്വാസമില്ലേ? ഹർഷൻ അവൻ്റെ പഴയ സാക്ഷിയോട് സംസാരിക്കുന്ന പോലെ ഹൃദയങ്ങൾ തമ്മിലുള്ള പഴയ ഊഷ്മളത അതേപടി ഇപ്പോഴും ഉണ്ടെന്നുള്ള ആത്മവിശ്വാസത്തോടെ അതേ സ്വാതന്ത്ര്യത്തോടെ പറഞ്ഞു അവളോട്. അവന് അപ്പോൾ അറിയില്ലായിരുന്നു അവൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ആത്മസംഘർഷങ്ങൾ, അവൾ മറ്റൊരാളായി മാറിക്കൊണ്ടിരിക്കുന്ന കാര്യം. എട ദുഷ്ടാ! അവൾ അവന്റെ മുഖത്ത് വീണ്ടും കൈവീശി. അവന്റെ മറു കവിളിലും ആഞ്ഞടിച്ചു. അവൻ കണ്ണടച്ചു പിടിച്ച് പല്ല് കടിച്ചു. നിനക്കെന്താടി വട്ടുപിടിച്ചോ? അവൻ അവളുടെ രണ്ട് കൈകളും ചേർത്ത് പിടിച്ച് അവളെ വീണ്ടും ശരീരത്തിലേക്ക് ചേർത്തു. ഇത്തവണ അവൾ അവന്റെ സ്നേഹത്തിൽ അലിഞ്ഞില്ല. സാക്ഷി അവന്റെ മുഖത്തേക്ക് തുറിച്ചു നോക്കി. നീ നീ എന്ത് ധൈര്യത്തിലാടാ എൻ്റെ ശരീരത്തിൽ തൊടുന്നത്? ഹർഷന്റെ കോളൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അവൾ അലറി. നീ എൻ്റെ പെണ്ണായതുകൊണ്ട്. അവനും അതേ നാണയത്തിൽ മറുപടി പറഞ്ഞു. അത് പണ്ട്. നിന്നോട് എനിക്കിപ്പോൾ ഒരു തരിമ്പ് പോലും ഇഷ്ടമില്ല. അത് കേട്ടതും അവന്റെ നിയന്ത്രണങ്ങൾ തെറ്റി. ഡീ! അവൻ അവളുടെ കവിളിൽ കൊത്തിപ്പിടിച്ച് അവളെ ചുവരോട് ചേർത്ത് നിർത്തി.
സാക്ഷി, അവന്റെ ശബ്ദം കനത്തു. ശരി, നിനക്കെന്നോട് ഇഷ്ടം വേണ്ട. പക്ഷേ എൻ്റെ കുഞ്ഞ് നിന്റെ വയറ്റിൽ ഉള്ള അത്രയും കാലം നിന്നിൽ എനിക്കുള്ള അവകാശം ആർക്കുമില്ല. എന്നാ നീ കേട്ടോ ഹർഷ, എനിക്ക് നിന്റെ കുഞ്ഞിനെ വേണ്ട, അവൾ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. സാക്ഷി, നീ സൂക്ഷിച്ച് സംസാരിക്കണം. അവൻ ഒരു നിമിഷം ഇടറിപ്പോയി. സാക്ഷി, എനിക്ക് നീ അല്ലാതെ വേറെ ആരും വേണ്ട. ഞാൻ നിന്നോടെല്ലാം തുറന്നു പറയാം, നീ സമാധാനമായി കേൾക്ക്. അവനെല്ലാം തുറന്നു പറയാൻ തയ്യാറായി. എനിക്കൊന്നും കേൾക്കണ്ട. അവൾ ചെവി പൊത്തി. എനിക്ക് നിന്നെ കാണുകയും വേണ്ട. സാക്ഷി പ്ലീസ്. അവന്റെ ശബ്ദം ദയനീയമായി. ദയവ് ചെയ്ത് ഇവിടെ നിന്ന് പുറത്തേക്ക് പോകുന്നുണ്ടോ നീ? അവൾ പുറത്തേക്ക് വിരൽ ചൂണ്ടി വിറച്ചുകൊണ്ട് പറഞ്ഞു. നീ പോയില്ലെങ്കിൽ ഞാനിപ്പോ ആളെ വിളിച്ചു കൂട്ടും. അവൻ കിതപ്പോടെ അവളെ നോക്കി. അവൻ പെട്ടെന്ന് അവൾ മുന്നിൽ മുട്ടുകുത്തി ഇരുന്ന് അവളുടെ വയറ്റിൽ മുഖം അമർത്തി അവിടെ ഇറുകെ ചുംബിച്ചു. എന്നിട്ട് അവളുടെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, ഞാൻ ഇപ്പോ പോകുന്നു. അത് നിന്റെ ഭീഷണി കൊണ്ടല്ല, നിനക്ക് ഈ സമയം മനസ്സമാധാനം വേണ്ടത് കൊണ്ടാണ്. നീ ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്നുണ്ടെങ്കിൽ അത് ഈ ഹർഷന്റെ ഈ കുഞ്ഞിനെ മാത്രമായിരിക്കും. അല്ലാതെ ഇനി എൻ്റെ കുഞ്ഞിനെ കുറിച്ച് മറ്റെന്തെങ്കിലും നിന്റെ മനസ്സിലുണ്ടെങ്കിൽ ഈ ഹർഷൻ ആരാണെന്ന് നീ അറിയും മോളെ. ഹാ കാണാം, അവളും പകയോടെ പറഞ്ഞു. അവൻ ഒരു നിമിഷം കൂടി അവളുടെ മുഖത്തേക്ക് നോക്കി നിന്ന് വാതിൽ തുറന്ന് പുറത്തെ ഇരുട്ടിലേക്ക് മറഞ്ഞു. സാക്ഷി അവൻ ഇരുളിലേക്ക് മറയുന്നത് നോക്കി കുറച്ചു സമയം അനക്കമറ്റ് നിന്നുപോയി. ശേഷം പൊട്ടിക്കരച്ചിലോടെ കിടക്കയിലേക്ക് വീണു. അവളുടെ മനസ്സിൽ ഹർഷനെ അവൾ ആദ്യമായി കണ്ട നിമിഷമാണ് ഓർമ്മ വന്നത്. ഫസ്റ്റ് ഇയർ കമ്പ്യൂട്ടർ ലാബിൽ വെച്ചാണ് അവനെ ആദ്യമായി കണ്ട ആ നിമിഷം. എല്ലാവരും ഈ സി പ്രോഗ്രാം നിങ്ങളുടെ സിസ്റ്റത്തിൽ ഇനി ഒന്ന് തനിയെ ചെയ്തു നോക്കിയേ, മായാമിസ് പറഞ്ഞത് കേട്ട് സാക്ഷി തലയാട്ടി. അടുത്ത സീറ്റിൽ ഇരിക്കുന്ന സിമി ഇവരിതെന്ത് തേങ്ങയാണ് പറയുന്നതെന്ന് ആംഗ്യം കാണിച്ചു. ബയോളജി സയൻസ് പഠിച്ചു വന്ന നമ്മൾ എന്ത് തേങ്ങ എടുത്ത് ചെയ്യാനാ? പ്ലസ് ടുവിൽ കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചു വന്ന മറ്റു കുട്ടികളെല്ലാം ആവേശത്തോടെ പ്രോഗ്രാം ചെയ്ത് തകർക്കുകയാണ്. സാക്ഷിയും സിമി എന്തു ചെയ്യും എന്ന് അന്യോന്യം നോക്കി. ഒരു കാര്യം ചെയ്യാം, സി പ്രോഗ്രാം ടെക്സ്റ്റിൽ കോഡ് കണ്ടേക്കും. നമുക്ക് മിസ്സിനോട് കാര്യം പറഞ്ഞ് ടെക്സ്റ്റും വാങ്ങി വരാം. അവർ രണ്ടുപേരും കൂടി എഴുന്നേറ്റ് മായാമിസിന്റെ അടുത്തേക്ക് ചെന്നു. മിസ്. എന്താടോ? മിസ്, ഞങ്ങൾ രണ്ടുപേരും ബയോളജി സയൻസ് ആയിരുന്നു. പ്രോഗ്രാം ചെയ്യാൻ അറിയില്ല. മിസ്സിന്റെ കയ്യിലിരിക്കുന്ന ഈ ടെക്സ്റ്റ് ഒന്ന് തന്നെങ്കിൽ. സിമി സത്യസന്ധമായി കാര്യങ്ങൾ പറഞ്ഞു. മായാ മിസ് പെട്ടെന്ന് എഴുന്നേറ്റു. സ്റ്റുഡൻസ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രോഗ്രാമിൽ കംഫർട്ടബിൾ അല്ല എന്ന് തോന്നുന്നെങ്കിൽ ഇങ്ങ് വാ, ഞാൻ പറഞ്ഞു തരാം. ബയോളജി സയൻസ് എടുത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വരാനാ പറഞ്ഞത്. എല്ലാവരും കൂടി ഒന്നിച്ച് പറഞ്ഞാൽ മതിയല്ലോ, മിസ് അല്പം ഉറക്കെ പറഞ്ഞു. ആരും അനങ്ങിയില്ല. അത് ശരി, അപ്പോൾ ആർക്കും സംശയമില്ല. പിന്നീട് സംശയം ചോദിച്ചുകൊണ്ട് ആരും വന്നേക്കരുത്.
പറഞ്ഞുകൊണ്ട് മായ മിസ് സീറ്റിലേക്കിരുന്നു. ശേഷം സാക്ഷിയോടും സിമിയോടും മിസ്സിന്റെ ടേബിൾ മുന്നിൽ ചെയറിൽ ഇരിക്കാൻ ആംഗ്യം കാണിച്ചു. രണ്ടുപേരും ഇരുന്നു ഇരുന്നില്ല എന്ന അവസ്ഥയിൽ എത്തിയില്ല. അതിനു മുൻപേ എന്തൊക്കെയോ ബഹളങ്ങൾ അടിയും കേൾക്കാൻ തുടങ്ങി പുറത്തുനിന്ന്. അലർച്ചയും നിലവിളിയും. എന്റെ ദൈവമേ, ക്ലാസ് അങ്ങോട്ട് തുടങ്ങിയില്ല, അതിനു മുന്നേ അവന്മാർ തുടങ്ങിയോ? മായ മിസ് സീറ്റിൽ നിന്ന് ചാടി എഴുന്നേറ്റു. ബിന്ദു, ആരാ അടിയുണ്ടാക്കുന്നേ? പുറത്തേക്ക് നോക്കിയെന്ന് ലാബ് അസിസ്റ്റന്റിനോട് അവർ ചോദിച്ചു. മിസ്, എസ് സെവൻ ഇലക്ട്രോണിക്സിലെ പയ്യന്മാരാണ്. പിന്നെ ഫസ്റ്റ് ഇയർ മെക്കാനിക്കിലെ പയ്യന്മാരുമുണ്ട്. പക്ഷേ ഇപ്പോൾ മിസ്സിന്റെ എസ് സെവൻ ക്ലാസ്സിലെ കമ്പ്യൂട്ടർ സയൻസിലെ പയ്യന്മാരും ഇറങ്ങിയിട്ടുണ്ട് അടിക്കാൻ. ദൈവമേ, ഇവന്മാർ എനിക്ക് സമാധാനം തരില്ലല്ലോ. കഴിഞ്ഞ വട്ടം എന്റെ ഗ്യാരണ്ടിയിലാണ് എച്ച് ഒ ഡി ഇവന്മാരുടെ സസ്പെൻഷൻ പിൻവലിച്ചത്. മായാമിസ് കലിയോടെ പറഞ്ഞുകൊണ്ട് വേഗം ലാബിന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഇരുപത്താറ് പെൺകുട്ടികൾ മാത്രമായിരുന്നു ഈ സമയം ലാബിലുണ്ടായിരുന്നത്. രണ്ട് ബാച്ചുകളായിട്ടാണ് അവർക്ക് ലാബിൽ അസൈൻമെന്റ് ചെയ്തിരുന്നത്. ബോയ്സിന്റെ ബാച്ച് രാവിലെ കഴിഞ്ഞു. ഗേൾസ് ബാച്ച് ലാബിൽ കയറി അല്പസമയമായതേ ഉള്ളൂ. മായാമിസ് പോയതോടെ അനാഥമായ പോലെ അവർക്ക് തോന്നി. ആദ്യത്തെ അടി കാണാൻ പെൺകുട്ടികൾ വേഗം വിൻഡോ സൈഡിലേക്ക് നീങ്ങി. സാക്ഷിയും സിമിയും പരസ്പരം നോക്കി. ബാ, അടി കാണാം. രണ്ടുപേരും ഉത്സാഹത്തോടെ മായാമിസിന്റെ ടേബിളിൽ നിന്ന് ചാടി ഇറങ്ങിയതും ക്ലാസ്സിലേക്ക് പരസ്പരം അടികൂടിക്കൊണ്ട് രണ്ട് പയ്യന്മാർ എത്തിയിരുന്നു. സിമിയും സാക്ഷിയും പേടിച്ചുപോയി. അവർ ഓടി ബാക്കിയുള്ള കുട്ടികൾക്ക് നേരെ ഓടിയതും സാക്ഷി കണ്ടു അവൾക്ക് നേരെ അന്തരീക്ഷത്തു കൂടി പാഞ്ഞു വരുന്ന ഒരു ചെയർ. സിമി ഓടി മാറിക്കഴിഞ്ഞിരുന്നു. അപ്പോഴേക്കും സാക്ഷി മരവിച്ച് നിന്നുപോയി. തല പൊളിഞ്ഞു തന്നെ എന്നോർത്ത് അവൾ വേഗം അവളുടെ കൈ രണ്ടും തലയിൽ വെച്ച് കുനിഞ്ഞു നിന്നു. ചെയറിന് പകരം മറ്റെന്തോ ശരീരത്തേക്ക് വന്ന് പതിച്ചു. അവൾക്ക് കണ്ണിൽ ഇരുട്ടായി. കൈ എങ്ങനെയോ മടങ്ങിയെന്ന് അവൾക്ക് തോന്നി. നല്ല വേദന. താനൊരു പയ്യന്റെ അടിയിലാണ് എന്ന് അല്പം കഴിഞ്ഞപ്പോഴാണ് അവൾക്ക് മനസ്സിലായത്. നല്ല ഭാരം, എന്റെ കൈ. അവൾ ഉറക്കെ കരഞ്ഞു. പെട്ടെന്ന് ആ പയ്യൻ ചാടി എണീറ്റ് അവളെ കോരിയെടുത്ത് നേരെ നിർത്തി. അവൾ ഭയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ഒരു നിമിഷം ഈ ലോകം മുഴുവൻ നിന്ന് പോയതുപോലെയാണ് അവൾക്ക് തോന്നിയത്. അവന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണെടുക്കാൻ അവൾക്ക് പറ്റിയില്ല. വിയർപ്പ് കണങ്ങൾ ഉതിർന്നു വീഴുന്ന അവന്റെ നെറ്റി, കാന്തശക്തിയുള്ള കണ്ണുകൾ, ചോര ചുവപ്പാർന്ന ചുണ്ടുകൾ, അല്പം നീണ്ട അവന്റെ മുടി വിയർത്ത നെറ്റിയിലേക്ക് ഒട്ടിക്കിടക്കുന്നു. അവന്റെ കണ്ണുകൾ അവളുടെ കണ്ണുകളിൽ തറഞ്ഞു നിൽപ്പാണ്. മുത്തശ്ശി കഥകളിലെ പോലെ കാമദേവൻ അവരിരുവരുടെയും ശരീരത്തിലേക്ക് പുഷ്പബാണം അമ്പെയ്ത് വീഴ്ത്തിയ നിമിഷമോ രണ്ടു പേർക്കും അതിശക്തമായി ആ മമതാ ബാണമേറ്റു. അല്ലെങ്കിൽ ജീവിതത്തിൽ ആദ്യമായി കാണുന്ന ഒരു വ്യക്തിയെ ഇങ്ങനെ കണ്ണെടുക്കാൻ നോക്കി നിൽക്കാൻ ആവില്ലല്ലോ. അതോ ജന്മാന്തര ബന്ധമോ?
ഹർഷ, ഹർഷ, എടാ വേഗം വാ. ആരൊക്കെയോ വിളിക്കുന്ന ശബ്ദം കേട്ടാണ് അവർ രണ്ടുപേരും ആ നിമിഷത്തിൽ നിന്ന് ഉണർന്നത്. ഡാ ഇങ്ങോട്ട് ഇറങ്ങി വാ, പെമ്പിള്ളേരുടെ ക്ലാസ്സിൽ കയറി അടിച്ചത് വേറെ സീനാകും. തോമാച്ചനും വേറെ മൂന്ന് നാലു പേരും കൂടി വന്ന് ഹർഷന്റെ കയ്യിൽ പിടിച്ചു വലിച്ചു. അവൻ വേഗം പുറത്തേക്കിറങ്ങി. അവൾക്ക് അപ്പോഴാണ് കൈ വേദനിച്ച ഓർമ്മ വന്നത്. അമ്മേ! അവൾ കൈ അസഹനീയമായ വേദനയോടെ കുടഞ്ഞു. തിരിഞ്ഞു നോക്കിക്കൊണ്ട് പിന്തിരിഞ്ഞു പോയ അവൻ അത് കണ്ട് പെട്ടെന്ന് നിന്നു. അവളുടെ ക്ലാസ്സിലെ കുട്ടികൾ ഓടി അവളുടെ അടുത്തേക്ക് വരുന്നതും അവളെ പിടിച്ച് ചെയറിലേക്ക് ഇരുത്തുന്നതും കണ്ടപ്പോൾ അവൻ മനസ്സില്ലാ മനസ്സോടെ പുറത്തേക്ക് പോയി. മായാമിസ്സിനെ വിളിക്ക്, ആരൊക്കെയോ പറഞ്ഞു. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. ആരൊക്കെയോ വരുന്നു. അവളെ താങ്ങി പിടിച്ച് ഹരിസാറിന്റെ കാറിൽ കയറ്റി ഹോസ്പിറ്റലിലേക്ക് പോയി. എക്സ്റേ എടുത്തപ്പോൾ ഇടത് കൈ തണ്ടയിൽ ഒരു ചെറിയ ലിഗമെന്റ് ഫ്രാക്ചർ. അപ്പോൾ തന്നെ കയ്യിൽ ബാൻഡേജ് ഇട്ടു. അവളുടെ ഇടത് കൈ നല്ലോണം നീര് വെച്ചിരുന്നു. ഐസ് പാക്ക് കൊടുത്തു. അത്യാവശ്യം പെയിൻ കില്ലറും കൊടുത്ത് അവളെ വീണ്ടും കാറിൽ കയറ്റി കോളേജിൽ തന്നെ ഹരിസാറും മായാമിസും കൊണ്ടുവന്നു. കോളേജിലേക്ക് കയറി ക്ലാസ്സിലേക്ക് നടന്നു അവൾ. ബാഗുമെടുത്ത് ഹോസ്റ്റലിലേക്ക് പോകാനായിരുന്നു മായാമിസിന്റെ നിർദ്ദേശം. അവൾ ക്ലാസ്സിൽ ചെന്നപ്പോൾ തന്നെ എല്ലാവരും അവളെ വളഞ്ഞു. ഡി, എങ്ങനെയുണ്ട് നിനക്ക്? നല്ല വേദന മോളെ, സാക്ഷി ചിണുങ്ങി. എന്നിട്ട് നീ വീണെടുത്ത് നിന്ന് എണീറ്റ് നിന്ന് കുന്തം പോലെ നിന്നല്ലേ ആ ചെക്കനെ വായി നോക്കിയത്? അപ്പോൾ വേദന എവിടെ പോയി? മീരയാണ് അത് പറഞ്ഞത്. കേട്ടതും സാക്ഷി ചൂളിപ്പോയി. കാരണം വീണതിലും അവൾക്ക് നാണക്കേട് തോന്നിയത് സ്വയം അറിയാതെ അവനെ വായി നോക്കി നിന്നത് ഓർത്തായിരുന്നു. അത് പിന്നെ അവൾ വെക്കി. ഏത് പിന്നെ? ഒരു കൂട്ടച്ചിരി ഉയർന്നു അവിടെ. ആരാ സാക്ഷി? പെട്ടെന്ന് അവളെ ആരോ ക്ലാസ്സിൽ വെളിയിൽ നിന്ന് ഉറക്കെ വിളിച്ചു. അവരുടെ പ്രണയം തുടങ്ങുന്നു. സാക്ഷി ആരാ? അവളെ അന്വേഷിച്ചു വന്ന ആരാണെന്നുള്ള കൗതുകത്തിൽ എല്ലാവരും പുറത്തേക്ക് ഓടിവന്ന് നോക്കി. ഓഫീസിലെ പ്യൂണായിരുന്നു അത്. ഞാനാ. എന്താ എന്താ കാര്യം? അവൾ പരിഭ്രമത്തോടെ തോന്നി. സാക്ഷിയെ പ്രിൻസിപ്പാൾ വിളിക്കുന്നു, എന്റെ കൂടെ വാ. അതും പറഞ്ഞ് അയാൾ മുൻപേ നടന്നു. എന്താണ് കാര്യം എന്നറിയാതെ അവൾ പിന്നാലെ ചെന്നു. രണ്ടാമത്തെ നിലയിലേക്കുള്ള കോവണി കയറുമ്പോൾ തന്നെ അവൾ കണ്ടു, നിറയെ സ്റ്റുഡൻസ് സീനിയേഴ്സുമാണ് കൂടുതൽ. മെക്കാനിക്കൽ ബാച്ചിലെ അവൾക്ക് പരിചയമുള്ള കുറച്ച് പയ്യന്മാർ അവൾ അവിടെ കണ്ടു. ഒരൊറ്റ പെൺകുട്ടികൾ പോലുമില്ല. അവൾ ഭയത്തോടെ ഒന്ന് പിന്നിലേക്ക് വലിഞ്ഞു. കുട്ടി വാ, പ്യൂൺ അവളുടെ വേഗത കുറയുന്ന മനസ്സിലാക്കി പറഞ്ഞു. അവൾ പിന്നെ മുഖം കുനിച്ച് മുന്നോട്ട് നടന്നു. കുട്ടി, കുട്ടി, നമ്മൾ ജൂനിയേഴ്സ് ഒന്നിച്ചു നിൽക്കണം. കൂടെ നിന്ന് തേക്കല്ലേ കേട്ടോ, ജൂനിയേഴ്സ് അവളോട് സ്വകാര്യമായി പറഞ്ഞു. അവൾ അവരെ അത്ഭുതത്തോടെ നോക്കി. ഞാനെന്ത് ചെയ്യാനാ? ദേ ഇനിയും ഈ കോളേജിൽ പഠിക്കേണ്ടതാ, അതോർമ്മ വേണം. പ്രിൻസിപ്പാൾ ചോദിക്കുമ്പോൾ നിങ്ങൾ ജൂനിയേഴ്സ് ഞങ്ങൾ സീനിയേഴ്സ് എതിരെ വല്ലതും പറഞ്ഞാൽ അറിയാമല്ലോ. സീനിയേഴ്സ് ആരൊക്കെ അവളെ ഭീഷണിപ്പെടുത്തി. അവൾ ഇരു കൂട്ടരെയും അന്തം വിട്ടു നോക്കി. ഞാനെന്ത് വേണമെന്നാ ഇവന്മാർ പറയുന്നത്?
തന്നെ എന്തിനാ ശരിക്കും വിളിച്ചു വരുത്തിയെന്ന് അവൾക്ക് മനസ്സിലായില്ല. സ്വന്തമായി സ്കൂളും കോളേജുമുള്ള അവൾക്ക് ഇതുവരെ ഇങ്ങനെയൊന്നും നേരിടേണ്ടി വന്നിട്ടില്ല. എവിടെ ചെന്നാലും അവളോട് ഭയഭക്തി ബഹുമാനത്തോടെ നിൽക്കുന്നവരെ മാത്രമേ അവൾ ഇതുവരെ കണ്ടിട്ടുള്ളൂ. അവൾ വിറയ്ക്കുന്ന കാലുകളോടെ പ്രിൻസിപ്പാൾ റൂമിൽ ഉള്ളിലേക്ക് കയറി. മായാ മിസ്സും ഹരിസാറും പിന്നെ മറ്റു രണ്ടു പേരും അകത്ത് നിൽപ്പുണ്ടായിരുന്നു. മായാ മിസ്സിനെയും ഹരിസാറിനെയും അകത്ത് കണ്ടപ്പോൾ അവൾക്കൊരൊട്ടൊരു ആശ്വാസം തോന്നി. ഹോസ്പിറ്റലിൽ പോയി വന്നതിനിടയിൽ അവൾക്ക് അവരുമായി ഒരടുപ്പം ഉണ്ടായി കഴിഞ്ഞിരുന്നു. അവൾ പ്രിൻസിപ്പാളിനെ നോക്കിക്കൊണ്ട് മായാ മിസ്സിന്റെ അടുത്തേക്ക് ചേർന്ന് നിന്ന്, അപ്പോൾ കാര്യം റാഗിംഗ് ആണ്, അറിയാമല്ലോ. സീനിയേഴ്സ് പറയുന്നു തന്റെ കൈയൊടിച്ചത് ഒരു ജൂനിയർ പയ്യനാണെന്ന്. ജൂനിയേഴ്സ് പറയുന്നു സീനിയർ കൈയൊടിച്ചതെന്ന്. ഇതിന് താനാ പറയേണ്ടത് ഇതിലാരാ തന്റെ കൈ ഒടിച്ചതെന്ന്. പ്രിൻസിപ്പാൾ പറഞ്ഞു നിർത്തിക്കൊണ്ട് അയാളുടെ സീറ്റിലേക്ക് ചാഞ്ഞു. സാക്ഷി വൈക്ലഭ്യത്തോടെ മുഖമുയർത്തി നോക്കി. അവൾക്ക് ഒരു ഊഹമുണ്ടായിരുന്നു ആരായിരുന്നു പ്രിൻസിപ്പാൾ പറഞ്ഞ ഈ ജൂനിയർ പയ്യനെന്ന്. അവൾ അവനെ ഒന്ന് പാളി നോക്കി. അവനെ അല്പം മുമ്പ് വായി നോക്കി എന്നത് ആലോചിച്ചാണ് അവൾക്ക് നാണക്കേട് തോന്നിയത്. അവൾ നോക്കിയപ്പോൾ കണ്ടു അവളുടെ മുഖത്ത് നിന്ന് കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്ന അവനെ. തൊട്ടടുത്ത് തന്നെ ചോര ഒലിപ്പിച്ചുകൊണ്ട് സീനിയർ ചേട്ടനും നോക്കുന്നു. ആ പയ്യൻ ദഹിപ്പിച്ചു നോക്കുകയാണ് അവളെ. സീനിയറിന്റെ അവസ്ഥ കണ്ടപ്പോൾ അവൾക്ക് ഒരു കാര്യം മനസ്സിലായി. താനിപ്പോ പറയുന്ന മറുപടി ആയിരിക്കും തന്റെ ഇവിടത്തെ ഭാവിയെന്ന്. ഒന്നും കണ്ടില്ല എന്ന് പറയാം എന്ന് അവൾ മനസ്സിലോർത്തു. എന്നിട്ട് അവൾ പതുക്കെ പ്രിൻസിപ്പാളിനെ നോക്കി പറഞ്ഞു, ഈ സീനിയർ ചേട്ടനാണ് എന്നെ ചെയറെടുത്ത് എറിഞ്ഞത്. ഇയാൾ എന്നെ രക്ഷിക്കുകയായിരുന്നു. അവൾ അവനെ നോക്കി പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞ് അവൾ പോലും അത്ഭുതപ്പെട്ടു പോയി. അവൾ അതായിരുന്നില്ല പറയാൻ ഉദ്ദേശിച്ചത്. കാരണം ഈ ജൂനിയർ പയ്യനെ തന്റെ ദേഹത്ത് വീണത് കൊണ്ടാണല്ലോ കൈ മടങ്ങിപ്പോയത്. അതിനു കാരണം സീനിയർ ചെയർ എടുത്ത് എറിഞ്ഞുകൊണ്ടാണെങ്കിലും അവന്റെ മുഖത്ത് ഒരു അഭിമാനമുള്ളതുപോലെ അവൾക്ക് തോന്നി. കണ്ടല്ലോ സാർ, എന്റെ മെക്കാനിക്കലെ കുട്ടികൾ അത്തരക്കാരല്ല. ഹരിസാർ അവനെ ചേർത്ത് പിടിച്ചു. ഉം, തന്റെ പേരെന്താ? പ്രിൻസിപ്പാൾ അവനോട് ചോദിച്ചു. അവൾ പെട്ടെന്ന് അവന്റെ മുഖത്ത് ഉറ്റുനോക്കി. അവൾ കേൾക്കാൻ ആഗ്രഹിച്ച ചോദ്യം. അവൻ ഇപ്പോൾ അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഹർഷ. മുഴുവൻ പേര് ഹർഷവർദ്ധൻ വർമ്മ.